അല്ലേ? അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് കാത്തു നിന്ന നമ്മുടെ പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ഇനിയും കുറച്ച് സ്റ്റോറേജ് ഉണ്ട്, ഇനിയും നിർത്താം, എന്നാലൊരു കരുതൽ എന്ന പോലെയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. പീച്ചി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളൊക്കെ ഫില്ലായിട്ടില്ല, അപ്പോൾ അവിടെ ഫില്ലായി വരികയാണ്. ഉറവകളൊക്കെ കാട്ടിൽ നിന്നൊക്കെ വലിയ രീതിയിൽ വരുന്നതിനാലാണ് വലിയൊരു പ്രളയം ഉണ്ടാവാതിരിക്കാനുള്ള സാഹചര്യമാണ്. കഴിഞ്ഞ വർഷത്തിലൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ പീച്ചിയിലെ സുഹൃത്തുക്കളുണ്ട്. നമസ്കാരം ഭായി, എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നില്ലേ?
ഏയ്, ആൾക്കാര് വരുന്നുണ്ട്, പക്ഷെ
ആൾക്കാർ കുറെ വന്നു, പക്ഷെ അതിനുള്ള തുറന്നിട്ടില്ല.
അതിനുള്ള വെള്ളമില്ല, ഒന്നുമില്ല.
സംവിധാനങ്ങളും കുറവാണല്ലേ? അപ്പൊ ഇവിടെയൊക്കെ ബ്ലോക്കിൽ കുറെ പെട്ടായിരുന്നു ആൾക്കാർ അങ്ങോട്ട് പോകുമ്പോൾ പൈപ്പ് ലൈനിന്റെ പണി നടക്കുന്നവരല്ലേ?
ആ, അതവിടെ പൈപ്പ് ലൈനിന്റെ പണി കാരണം റോഡ് പൊളിച്ചിട്ടേക്കണതാ.
ഇത് പീച്ചിയിലെ സുഹൃത്തുണ്ട്, അരുൺ ഭായിയാണ്. ഇപ്പോൾ വൈറൽ വീഡിയോയിലൊക്കെ ചില എന്താണ് പറയാനുള്ളത്?
അല്ല, ഡാം തുറന്നു. രണ്ടര സെന്റിമീറ്റർ വെച്ചിട്ടാണ് നാല് ഷട്ടറും തുറന്നേക്കണേ. അതിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു കാര്യമാണ് നമ്മുടെ നാട്. അത് ഇപ്പം തന്നെ തുറന്ന് അധികം വെള്ളമില്ലാണ്ട് തുറന്നു വിട്ട് വലിയൊരു കാര്യമായിട്ട് ആണ് ഉദ്ദേശിച്ചത്.
നമസ്കാരം. ഇപ്പൊ നമുക്കൊപ്പം നടത്തറയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ ചേച്ചി എല്ലാ വിഷയങ്ങളിലും നടത്തറയിലെ എല്ലാ കാര്യങ്ങളിലൊക്കെ ഓടി നടന്ന് ചെയ്യുന്നതാണ്. പീച്ചി ഡാം സന്ദർശിക്കാനായിട്ട് തന്നെ ഇറങ്ങിയതാണോ?
അതെ, ഡാം സന്ദർശിക്കാൻ ഇറങ്ങിയതാണ്.
എങ്ങനെയുണ്ട് ഇവിടെ?
ഇപ്പോൾ വിചാരിച്ച പോലെ വെള്ളം കൂടുതലില്ലാത്തതിനാൽ നിയന്ത്രണാതീതമായിട്ട് തന്നെയാണ് ഷട്ടർ തുറന്നിട്ടുണ്ട്. അത് വരുന്ന ദിവസങ്ങളിലുള്ള മഴ ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് എപ്പോഴും ആശങ്കയുണ്ട്, മണലിപ്പുഴയുടെ തീരത്ത് ഉള്ളത് കാരണം. അതുകൊണ്ട്
ശരിക്കും ഇവിടത്തേക്ക് ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വെള്ളം പോകുന്നത് അനുഭവിക്കുന്നത് ശരിക്കും ഇവരാണ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം അതിൽ ചെക്ക് ഡാമിലൊക്കെ കുറേ പേര് ദുരിതാശ്വാസ ക്യാമ്പൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ലേ?
അതെ, പ്രളയം വരുമ്പോഴായാലും അല്ലെങ്കിൽ മണലിപ്പുഴ കര കവിഞ്ഞൊഴുകുമ്പോഴായാലും അതിൻ്റെ തീരത്ത് താമസിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ നമുക്കതിൻ്റെ എഫക്റ്റ് നന്നായി ബാധിക്കാറുണ്ട്.
അപ്പോൾ നമ്മുടെ രണ്ട് ടൈപ്പിലാണ് ദുരിതങ്ങളുള്ളത്. ഒന്ന് വെള്ളം വെള്ളം കയറി പോവുക, അതുപോലെ ഡാം തുറക്കുമ്പോൾ ഉണ്ടാവുക, അതായത് സ്വാഭാവികമായും വെള്ളം കൂടി കൂടി വന്ന പ്രദേശങ്ങൾ മുങ്ങുന്നൊരു സാഹചര്യം. പിന്നെ അതുമാത്രമല്ല ഡാം തുറക്കുന്നു മൂലം അങ്ങനെ രണ്ട് തരത്തിലുള്ള വെള്ളങ്ങൾ വരുമ്പോഴും വലിയൊരു പ്രളയ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് ഈ പ്രാവശ്യം സെക്ഷൻ സെക്ഷനായിട്ട് തുറന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് മീറ്റർ മാക്സിമം മുറിക്കുന്നതുമായി പൊക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നഷ്ടപ്പെട്ടു. എങ്കിലും സുന്ദരമാണ്, സുന്ദരിയാണ് പീച്ചി. ഒരു രക്ഷയില്ല. പ്രകൃതിയുടെ പ്രകൃതിയുടെ സ്വാഭാവികതയെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഒരു രക്ഷയില്ലാത്ത എന്താ പറയുക ഒരു അനുഭൂതി തന്നെയാണ്. ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇനി ഡാം തുറന്ന് ചിലപ്പോൾ അത് കുറച്ച് നാളുകളൊക്കെ ഉണ്ടാവുള്ളൂ. അധികം നമ്മൾ സാധാരണ ഡാം നിറഞ്ഞിട്ട് തുറക്കുന്ന പോലെ ഉണ്ടാവില്ല. സന്ദർശിച്ച് കാണാൻ പറ്റിയവരൊക്കെ കാണുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.